അസ്സലാമു അലൈക്കും. വൈകുന്നേരം ബോസിന്റെ കൂടെ നമ്മൾ വന്നത് അൽക്കമാൽ ട്രാവൽസിലേക്കാണ്. ഇതാണ് നമ്മളെ സുഹൃത്ത് ഈസാൻ. ഇത് ഇവർ തുടങ്ങിയൊരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ ഒരു പറഞ്ഞ് വലിയ വ്ളോഗറും സെലിബ്രിറ്റി ഒക്കെ അല്ലേ, നമുക്കൊരു പ്രൊമോഷൻ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ ഒരു ക്ഷണം സ്വീകരിച്ചെത്തിയതാട്ടോ. അല്ലാതെ വലിയ വ്ളോഗറും സെലിബ്രിറ്റി ഒന്നും ആയതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിലൂടെ അവർക്ക് സഹായം കിട്ടിക്കോട്ടെ എന്ന് വെച്ച് അത്രമാത്രം. അങ്ങനെ അവിടുത്തെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വന്നത് ഈ മുതലിനെ കാണാൻ. ഇതാണ് സപ്പുട്ടി. ചെക്കനിപ്പോ വലിയ ഉസ്താദും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെക്കനെ കാണാൻ കിട്ടില്ല. എന്നാലും പണ്ടത്തെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ല കേട്ടോ, അതേ സപ്പുട്ടി തന്നെ. ഇനി ഈ വരുന്നതാട്ടോ നമ്മളെ കൂട്ടത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി. ഐഷ്, നല്ല മ്യൂസിക് ഇട്ട് ഫ്ലോയിൽ പോകുകയായിരുന്നു. ആ തുണി പിടിച്ചു കൊടുത്ത് പോയി. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഹബീബ്. ഇയാളെ വാപ്പ വലിയ മമ്മൂട്ടി ഫാനാണ്, അതുകൊണ്ടാണ് നമ്മൾ മമ്മൂട്ടി എന്ന് വിളിക്കണത്. ശരിക്കും പേര് ഹബീബ് എന്നാട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദും ഞങ്ങളെ കോളേജിന്റെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നു ബഹുമാനപ്പെട്ട സി എച്ച് ഉസ്താദിന്റെ ഖബറിങ്ങലൊക്കെ പോയി ദുആ ചെയ്ത് പോന്നിട്ട് അള്ളാഹു താല അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. പിന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു ചായ കുടിക്കാതെ പിരിയിൽ റാഹത്തില്ലാത്തതുകൊണ്ട് ഓരൊപ്പം പോയി ഒരു ചായ ഒക്കെ കുടിച്ച് എന്തൊക്കെ തരം കടികളൊക്കെ തിന്നിട്ട് പോന്നു. അവരൊക്കെ കണ്ട് പിന്നപ്പോ എന്താന്നാ പഴയ കോളേജ് ലൈഫൊക്കെ ഇങ്ങനെ നൊസ്റ്റാൾജി അടിക്കാൻ തുടങ്ങി. ആ അതൊക്കെ ഒരു കാലവും വല്ലാത്ത നഷ്ടമൊക്കെ തന്നെ. അപ്പൊ എന്നാ ശരി, മാസലാമ.